തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വിടുതലൈ ചിരുതൈ കക്ഷി. തോട്ടം മേഖലയിൽ പരമാവധി വാർഡുകളിൽ മത്സരിക്കുമെന്ന് വിടുതലൈ ചിരുതൈ കക്ഷി ഇടുക്കി ജില്ലാ നേതൃത്വം അറിയിച്ചു.
തമിഴ് വോട്ടർമാർ അധികമായുള്ള ദേവികുളം, പീരുമേട്, ഉടുമ്പൻചോല താലൂക്കുകളിലെ വിവിധ തദ്ദേശ വാർഡുകളിൽ മത്സരിക്കാനാണ് വിടുതലൈ ചിരുത്തൈ കക്ഷിയുടെ തീരുമാനം. പട്ടികജാതി പട്ടികവർഗ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷണത്തിനായി ഒപ്പം നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളോട് സഹകരിക്കുമെന്നും പാർട്ടി സംസ്ഥാന നേതൃത്വം മൂന്നാറിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, കേരളം സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം കേരളത്തിന് ഒരു മുഖ്യമന്ത്രിയോ ഒരു ചീഫ് ജസ്റ്റിസോ അതല്ലെങ്കിൽ കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉന്നത സർക്കാർ എക്സിക്യൂട്ടീവ് സംവിധാനത്തിന്റെ തലപ്പത്തോ ഒരിക്കൽ പോലും അടിസ്ഥാന വിഭാഗത്തിന്റെ ഒരു പ്രതിനിധി വന്നിട്ടില്ല. നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ആളുകളുമായിട്ട് സഹകരിച്ച് തന്നെ പോകുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടില്ല. ഇല്ലെങ്കിലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കഴിയാവുന്ന സ്ഥലങ്ങളിലെല്ലാം മത്സരിക്കും. അതിനെപ്പറ്റി പാർട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഉടൻ നൽകാനുള്ള നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കേരള പിറവി ദിനം കരിദിനമായി ആചരിക്കുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മൂന്നാറിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ വിടുതലൈ ചിരുത്തൈ കക്ഷി സംസ്ഥാന ഓർഗനൈസർ ഇളം ചെഗുവാര, നേതാക്കളായ എസ് ജയപാൽ, മുല്ലൈ മുരുകൻ, എം സന്തോഷ്, രാജ് തിരുമ, ഹരിവളവൻ, വണ്ടിപ്പെരിയാർ ബാലൻ, കെ എസ് റിസ്ബാൻ കോയ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Idukki.